ഒരുപാട് സന്തോഷം സിനിമയ്ക്ക് ഗംഭീര റെസ്പോൺസാണ് എല്ലാ എല്ലായിടത്തും ഞാനിപ്പോൾ തൃശ്ശൂർ ഗംഭീര ഗംഭീരം ഒന്നും പറയില്ല എന്നു വെച്ചാൽ രാവിലെ തന്നെ എല്ലാം പറഞ്ഞു പക്ഷേ ഒരുപാട് സന്തോഷമുണ്ട് ആക്ഷൻ സിനിമകൾ ഇങ്ങനെ പ്രേക്ഷകർ അതും നമുക്കറിയാം ഇത് ഭയങ്കര വയലൻ്റ് ആയ സിനിമയാണ് ബട്ട് ഐ തിങ്ക് കറക്റ്റ്ലി അത് ഇൻഫോം ചെയ്തു അതിൽ എല്ലാവർക്കും യൂത്തിനും ഇപ്പോൾ ഭയങ്കര ഫാമിലീസ് ഓഡിയൻസിനും കയറാൻ നോക്കി അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ബിക്കോസ് ഒരു പക്ക ഫാമിലി ഫാമിലിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു നായകന്റെ കഥയാണ് സോ ഒരുപാട് അംഗീകരിക്കാൻ പറ്റാത്ത കുറെ ആൾക്കാരുണ്ട് പക്ഷെ അവർക്ക് അവർ പല രീതിയിലുള്ള കമന്റും പല രീതിയിലുള്ള ഇത്തരത്തിലുള്ള റിവ്യൂ ഒക്കെ ഇപ്പം ഒരു പട ഇറങ്ങിട്ട് ഇപ്പൊ നാലു മണിക്കൂറായി അപ്പൊ അതിനിടയ്ക്ക് സോഷ്യൽ മീഡിയ ത്രൂ അത് വന്നിട്ടുണ്ട് അവരോടൊക്കെ എന്താ പറയാനുള്ളത് ഇല്ല ഇല്ല ഞാൻ സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും സിനിമ കാണണം അഭിപ്രായങ്ങൾ എല്ലാവരും പറയട്ടെ എൻ്റെ എനിക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് ഞാനിങ്ങനെ ഇമോഷണലി സംസാരിക്കുന്ന ആളാണ് എനിക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്നെ സംബന്ധിച്ച് നല്ല സിനിമ ചെയ്യുക ഞാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ ചെയ്യുക ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ സിനിമകൾ ചെയ്യുക അതിനുവേണ്ടി എൻ്റെ കൂടെ ഒന്ന് പ്രദർശനം ഷരീഫുണ്ട് ആൻസനുണ്ട് ഹനീഫ് ഹനീഫ് ഈ പടത്തിൻ്റെ എഡിറ്റർ ഷമീർ ഷമീനൊക്കെ ഞാൻ പതിമൂന്നും പതിനാലും വർഷത്തെ പരിചയമുണ്ട് അപ്പോൾ ഞങ്ങൾ പഴയ സുഹൃത്തുക്കൾ ഒരുമിച്ച് ഇന്നൊരു സിനിമ ചെയ്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതി എംബീരെ ഫീഡ്ബാക്കാണ് ഞാൻ ഞാൻ ആക്ച്വലി ഇത്രയും വിചാരിച്ചില്ല ഒരു ആക്ഷൻ പടം നല്ല ഒരു കൊമേഴ്ഷ്യൽ സിനിമ ചെയ്യണം ആൻഡ് ഓൾ ക്രെഡിറ്റ് ഗോസ് ടു ഷേഫ് ക്യൂബ്സ് ബിക്കോസ് നമ്മൾ വിചാരിക്കുന്ന കാര്യം ചെയ്യാൻ പറ്റുന്ന ലെവലിൽ നമുക്ക് കോൺഫിഡൻസും നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അതുപോലെ തന്നെ ഇപ്പോൾ രവി സാറാണ് ഈ പടത്തിന് മ്യൂസിക് ചെയ്തത് അതിൻ്റെ ഡിഫിക്കൽട്ടാണ് ഇവരെ കൊണ്ടുവരാൻ ഇപ്പോൾ കെ ജി എഫ് ഒക്കെ ചെയ്ത് കത്തി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടെ ഒരു ആക്ഷൻ പടം എന്ന് പറയുമ്പോൾ കൺവീൻസ് ചെയ്ത് കൊണ്ടുവരാൻ തന്നെ ഭയങ്കര പാടായിരുന്നു പക്ഷേ ഒരുപാട് സന്തോഷം ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാ ടെക്നീഷ്യൻസും ഈ സിനിമയെ വിജയമാക്കി തന്ന എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തും ബിക്കോസ് ഞാൻ പെണ്ണും പറഞ്ഞു എനിക്കങ്ങനെ ഭയങ്കര ഒരു ഇതൊന്നും എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ സിനിമ തിയേറ്ററിൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് അപ്പോൾ എൻ്റെ സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് കണ്ടിട്ടിപ്പോൾ പിള്ളേരൊക്കെ കൈയ്യടിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്ധി ഞാൻ ഭയങ്കര ഇമോഷണലായിരുന്നു ബിക്കോസ് മാളികപ്പുറം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്ലാൻ ചെയ്ത് അനൗൺസ് ചെയ്ത സിനിമയാണ് അപ്പം എന്നെ സംബന്ധിച്ചിത് രണ്ടര വർഷം മൂന്ന് വർഷത്തെ ഒരു വലിയൊരു പ്ലാനിൻ്റെ ഭാഗമായിട്ട് ചെയ്ത് ചെയ്ത് നല്ല രീതിയിൽ എന്നെ പ്രൊമോട്ട് ചെയ്തു ഒരു ടീസറും കുറച്ച് പോസ്റ്റേഴ്സ് മാത്രമാണ് നമുക്ക് പുറത്തുവിട്ടത് പക്ഷെ ഹൈ ക്വാളിറ്റി കോണ്ടു മലയാളത്തിൽ നിന്ന് വന്യഭാഷ സിനിമകൾ കണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും റിവ്യൂസ് ഒക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നോക്കാം നമുക്കും അങ്ങനത്തെ ഒരു സിനിമ ചെയ്യണം എന്നുണ്ട് നമ്മുടെ അവിടെ എല്ലാം മെടുക്കന്മാരായ ടെക്നീഷ്യൻസ് ഉണ്ട് നല്ല ആക്ടേഴ്സ് ഉണ്ട് കംപ്ലീറ്റ്ലി ഒരു ഒരു മലയാളം സിനിമയാണ് ദാറ്റ് ഈസ് ഐ തിങ്ക് ഇതിൽ വില്ലൻ ക്യാരക്ടർ ചെയ്ത കബീരുമാ കബീറും യുക്തി മാത്രമാണ് പുറമേന്ന് വന്ന ആക്ടേഴ്സ് ബാക്കി എല്ലാവരും നമ്മുടെ കേരളത്തിലെ മലയാളി നിങ്ങളെ പോലെയൊക്കെയുള്ളൊരു ടെക്നീഷ്യൻസും എല്ലാവരും ഈ സിനിമയിൽ വർക്ക് ചെയ്തേക്കുന്നത് ഒരുപാട് സന്തോഷം ഈ സിനിമ ഇത്രയും വലിയ വിജയമാക്കി മാറ്റി തന്ന ഓഡിയൻസിനും എല്ലാവരും സിനിമയിൽ കില്ലിനെയൊക്കെ കില്ലിനെ കാണുമ്പോൾ ഭയങ്കരമായിട്ടാണ് ആൾക്കാർ തന്നെ പറയണത് കില്ലെന്ന സിനിമയെക്കാളും കൂടുതലായിട്ട് വയലൻസും കാര്യങ്ങളൊക്കെ ഈ സിനിമയിൽ ആക്ച്വലി ആ ഓഡിയൻസിന് എങ്ങനെ തോന്നി കാണാം ആൻഡ് ഉള്ളതുകൊണ്ടായിരിക്കും തോന്നിയിട്ടുണ്ടാവുക ഞാൻ വേറെ സിനിമ കമ്പയർ ചെയ്യുന്നില്ല ബ് ഡെഫിനറ്റ്ലി നമ്മൾ ഞാൻ കില്ല് മാത്രമല്ല ഞാൻ കുട്ടിക്കാലം മുതൽ കണ്ട ആക്ഷൻ സിനിമകളും എനിക്ക് ആക്ഷൻ ഹീറോസിനെ പൊതുവേ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഇതിൽ തന്നെ ഫൈറ്റ് കോറിയോഗ്രാഫി ഒരു ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് നോൺ സ്റ്റോപ്പ് കട്ടില്ലാത്ത ഡ്യൂപ്പില്ലാത്ത ഫൈറ്റ്സും ഒക്കെ നമുക്ക് അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ഈസിലി അച്ചീവ് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിപ്പോവും പക്ഷേ കലൈ കിങ്സൺ ഹനീഫ് എൻ്റെ ഏഡീസ് അവരെല്ലാവരും എല്ലാവരും ഞാൻ ഇതിൽ വർക്ക് ചെയ്ത ഈവൻ വി എഫ് എക് സി ജി വർക്ക് ചെയ്ത ഇൻട്രോ ഷോട്ടും ടെക്നിക്കലി ഓൺ സ്പോട്ട് സിനിമയാണ് നമ്മുടെ ഈ സിനിമ ഇന്ത്യയിൽ സിനിമയിൽ തന്നെ വേറെ ഏത് ഇൻഡസ്ട്രിയിൽ പോയിട്ട് കാണിച്ചു കൊടുക്കാവുന്ന ലെവലിലുള്ള സിനിമയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് അപ്പം അതിൻ്റെ കുറച്ച് സന്തോഷവും അഹങ്കാരം എനിക്കുണ്ട് അതർവൈസ് ബിക്കോസ് നമ്മുടെ നമ്മളെപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ച് കാണും ഈ മലയാളത്തിൽ നിന്നൊരു സോ എക്സ് വൈസഡ് സിനിമ എന്താ വരാത്തേ വരാൻ പറ്റുമോ നമ്മൾ പൈസ കറക്കിയിട്ടുണ്ട് ക്വാളിറ്റിയും തന്നിട്ടുണ്ട് ആൻഡ് എൻ്റർടൈൻമെന്റുണ്ട് പിന്നെ തിയേറ്ററിൽ കുറച്ച് വിസലടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം ആ എനിക്ക് തോന്നുന്നു ആ ബെഞ്ച് മാർക്ക് അല്ല ബട്ട് ഐ തിങ്ക് വൺ ഓഫ് ദി ബെസ്റ്റ് ആക്ഷൻ മൂവീസാണ് എനിക്കും ഒരുപാട് വർഷമായി ഞാൻ അഞ്ചാറ് വർഷമായി ആക്ഷൻ സിനിമയിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട് തിരിച്ച് ആക്ഷൻ സിനിമ ചെയ്യുമ്പോൾ അതെ നിങ്ങൾ പറഞ്ഞ വല ഉപയോഗിച്ച് വാക്ക് ഞാൻ പറയാം ഒരു ബെഞ്ച് ബാക്ക് സിനിമ ആയിരിക്കണം ഇവിടുന്ന് ഇനി ആക്ഷൻ സിനിമകൾ വരുമ്പോൾ ഡെഫിനറ്റ്ലി മാർഗോയ്ക്കാൾ മികച്ച ആക്ഷൻ സിനിമകൾ വരട്ടെ ബിക്കോസ് ദി ഓഡിയൻസ് ഡിസേർവ് ഇറ്റ് താങ്ക് യു സോ മച്ച് മലയാളത്തിൽ മഞ്ജു സിംഗ് കൊണ്ണി ജനിച്ചെന്ന് പറഞ്ഞു മറ്റൊരു കാര്യങ്ങള് ഇങ്ങനെ ഇത്രയും മൈൻസ് ആയിട്ട് സിനിമ എടുത്തതാണ് പറയുന്നത് കുറച്ച് റിസ്ക് ഇതിനകത്തുണ്ട് കാരണം ഫാമിലി ഓഡിയൻസ് ഒക്കെ അത് അങ്ങനെ റിസ്ക് എടുക്കാൻ ഉണ്ടായ ഉണ്ടായ പ്രചോദനം ആക്ച്വലി ഞാൻ പറയുന്നത് ശരിയല്ല നിന്ന് വരുന്നില്ലെന്ന് പക്ഷെ ഇപ്പൊ ഫാമിലി ഓഡിയൻസ് ഭയങ്കരമായിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് പെണ്ണുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു നോക്കി അറിഞ്ഞാൽ ഭയങ്കര സന്തോഷം അതാണ് ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നൊരു വളരെ സന്തോഷം സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ പതിനെട്ട് വയസ്സ് മുമ്പിലുള്ള ആൾക്കാരാണ് നല്ല പട വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു ത്രില്ലർ മലയാള സിനിമയില് തന്നെ എനിക്ക് തോന്നുന്ന ആദ്യം ഇങ്ങനെ ഇത്രയും ഒരു ത്രില്ലർ ആയിട്ട് ഫീല് വളരെ നന്നായിട്ട് ആക്ച്വലി ഞാൻ മനസ്സിലാക്കുന്നത് ഹൈപ്പ് കൂടുന്നത് പ്രേക്ഷകന്റെ താല്പര്യം അനുസരിച്ചറിയും നമ്മളൊരു പോസ്റ്റർ പുറത്തു വിടുമ്പോഴും അല്ലെങ്കിൽ ഒരു ഒരു ടീച്ചർ പുറത്തുവിട്ടപ്പോഴും അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം അത് ഇഷ്ടപ്പെട്ട് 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 അത് ഹൈപ്പിലേക്ക് മാറുക ചെയ്യണം ബിക്കോസ് എനിക്കോ ഷരീഫ് അല്ലെങ്കിൽ ഹനീഫിനോ ഇത് ഹൈപ്പ് കൂട്ടാൻ പറ്റില്ല നമുക്ക് കോണ്ടെൻറ്റ് മാത്രമാണ് പുറത്തുവിടാൻ പറ്റുന്നത് ഐ ഐ വെരി ഗ്ലാഡ് ദാറ്റ് ഞങ്ങൾ ചെയ്ത വർക്ക് ഇപ്പോൾ ടെൻ പോയിന്റ്സ് എന്ന് പറഞ്ഞ കുറച്ച് പിള്ളേരാണ് ഇതിൻ്റെ പോസ്റ്റേഴ്സ് ചെയ്തത് ഗ്രേറ്റ് വർക്ക് ഐ മീൻ ഇതിൻ്റെ ടീസർ കട്ട് ചെയ്തത് ഷമീറിൻ്റെ എസ്റ്റൻ്റായ ദേവാനന്ദെന്ന് പറഞ്ഞൊരു ബൈനാണ് ചെറിയ ചെക്കന്മാരെല്ലാവരും ബട്ട് ഇതിനു വേണ്ടി ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക ഇതിൽ കുറേ തിലവൻസ എൻ്റെ ഫാമിലി നിന്നുള്ള അഭിമന്യു ഡെബ്യൂ ചെയ്യുന്നുണ്ട് ഇഷാന് എന്ന് പറഞ്ഞിട്ടുണ്ട് ധ്രുവ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട് ആൻഡ് ഐ മീൻ എൻ്റെ കൂടെ ജയഗണേഷിൽ വർക്ക് ചെയ്ത റയാൻ ഉണ്ട് അപ്പോൾ റയാനിനും എനിക്കും ജയഗണേഷിന് ശേഷം ഇതിൽ ഭയങ്കര ഹിറ്റ് വേണമെന്നുണ്ടായിരുന്നു സോ ഔസ് വെരി ഹാപ്പി കൂടെ വർക്ക് ചെയ്തപ്പോൾ ശരീഷ് രണ്ട് കുട്ടികളും ഇതിലുണ്ട് അപ്പോൾ മീൻ ഇസ് ഇറ്റ്സ് എ ഫാമിലി മൂവി പക്ഷെ ഇവര് ആക്ഷൻ ഓറിയൻ്റെ വയലൻ ത്രില്ലർ സ്റ്റൈലിഷ് എനിക്കൊരുപാട് സന്തോഷമുണ്ട് മലയാളത്തിൽ നിന്ന് നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റില്ല ഇത് മഹത്തായ സിനിമയൊന്നുമല്ല ഗംഭീരമായിട്ട് പക്ഷേ തിയേറ്ററിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ് അത് അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് തിയേറ്ററിൽ ബുക്കിങ്ങിൽ കാണുന്നുണ്ട് ബിക്കോസ് നിങ്ങൾ അനൗൺസ് ചെയ്ത സമയത്ത് അപ്പോൾ ഔട്ട്സൈഡ് കേരള ഇപ്പോൾ ഡബിൾ ട്രിപ്പിൾ ഷോസാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ആ ജി സി സി വായിക്കിടങ്ങി അത് എൻ്റെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ് അപ്പോൾ നമ്പേഴ്സിന് വേണ്ടിയിട്ടല്ല സിനിമ ചെയ്തത് എന്നെ സംബന്ധിച്ച് ഞാൻ സിനിമയിലേക്ക് എത്തിയത് ഈ തിയേറ്റർ എക്സ്പീരിയൻസ് കണ്ട് ലാലട്ടൻ്റെയും അമ്മുക്കയുടെ സിനിമകളൊക്കെ നാട്ടി വന്നിട്ട് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആ ഒരു നിങ്ങളെല്ലാവരും വിസിലടിക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര കിട്ടുക ഞാൻ പണ്ട് വിസടിച്ചിട്ട് അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ഒരു ഒരു എന്താ പറയുക അടുത്ത സിനിമ ഇതിനേക്കടും വേറെ ലെവലിലേക്ക് കൊണ്ടുപോകാൻ നോക്കും ഇതൊരു കോൺഫിഡൻസാണ് അതിനെ സംബന്ധിച്ച് അപ്പോൾ ഇത് അഗൈൻ ഇപ്പോഴും ഇത്രയും സിനിമകൾ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് ബാക്കിംഗ് ഒരു പ്രൊഡ്യൂസറിൻ്റെയാണ് എൻ്റെ കയ്യിൽ പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട് ബട്ട് ഇറ്റ്സ് എസ് ബിക്കോസ് ഷെറീഫ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തപ്പോഴാണ് ഇത്രയും നല്ല രീതിയിൽ കാസ്റ്റ് ഇമ്പ്രൂവും ആൻസും വന്നു ലൈക്ക് ിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഐ തിങ്ക് ഇറ്റ് ഇസ് ദി ബെസ്റ്റ് ഇതിൽ ഇത്രയും ഗംഭീരമായിട്ട് ചെയ്ത ദേവരാജൻ്റെ ക്യാരക്ടർ ഞാൻ ഏറ്റവും കൂടുതൽ മാർക്ക് ശേഷം ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ള ക്യാരക്ടർ ദേവരാജൻ്റെയാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട് സോ ഐ റിയലി ഹോപ്പ് ഈ സിനിമ എല്ലാവർക്കും ഭയങ്കരമായിട്ട് പോസിറ്റിവിറ്റി കൊണ്ടുവരട്ടെ ഹാൻഡ് ടു ദി എൻറ്റയർ ടീം കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവർക്കും ഒരുപാട് നന്ദി ഓഡിയൻസിന് ഒരുപാട് നന്ദി നിങ്ങൾ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഡെഫിനറ്റ്ലി ഞാൻ പ്രീ പ്രീ പ്രമോഷനൊന്നും നമ്മൾ നടത്തിയിട്ടില്ല എന്നിട്ടും നമ്മൾ വിടുന്ന ഓരോ കോണ്ടൻറ്റ് നിങ്ങളത് ക്യാരി ചെയ്തു നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു എന്നാണ് ഞാൻ പറയാം ആൻഡ് ഐ എം താങ്ക്ഫുൾ ഫോർ ദാറ്റ് എല്ലാ സിനിമകൾക്കും ഒരു ഒരു സ്ട്രാറ്റജി ഉണ്ടാവുമല്ലോ സിനിമ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ നിങ്ങളായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ആൻഡ് സിനിമ വിജയിച്ചു അതാണ് മെയിൻ ആയിട്ട് ബിക്കോസ് നമ്മൾ ഞാൻ പറഞ്ഞു മൂന്ന് വർഷമായിട്ട് ഒരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ നിൽക്കുക ഇന്നത് വിജയിച്ചു നമ്മൾ അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് എല്ലാവരും എനിക്ക് മാത്രമല്ല രണ്ടുപേരും മിണ്ടുന്നില്ല ഇതുവരെ ആൾക്കാർ ഭയങ്കര ക്യൂരിയസ് ആണ് ഈ പോസിറ്റീവ് റിവ്യൂസ് ഉണ്ട് അപ്പം ഈ കൂടുതലായിട്ടും ആ പ്ലസ് വൺ പ്ലസ് ടു ഏജിലുള്ള കുറച്ച് ആൾക്കാരുണ്ട് ഈ പടം കാണുന്നുണ്ട് അവർ അണ്ടർ എയ്റ്റീൻ ഏജാണ് അപ്പൊ അവരോട് എന്താ പറയാനുള്ളത് പതിനെട്ട് വയസ്സ് വേണം സിനിമ കാണാൻ ഒഫീഷ്യലി ഷരീഫിന് കുറച്ച് പടം ചെയ്യാണ്ട് ആൻസറിന് പടം ചെയ്യാണ്ട് എനിക്ക് കുറച്ച് പടം ചെയ്യാണ്ട് ആനീഫിനുണ്ട് ബട്ട് വരുമ്പോൾ ഒന്നര സെറ്റപ്പിൽ തന്നെ വരും ബിക്കോസ് തിയേറ്ററുകൾ സിനിമ ചെയ്യാൻ തന്നെയാണ് തീരുമാനം അതിന് ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട് പിന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ കോൺഫിഡൻസ് നല്ല സിനിമ അല്ലെങ്കിൽ നല്ല കോൺടൻറ്റ് മാർക്കറ്റിലേക്ക് ഇറക്കി വിട്ടാൽ ഓഡിയൻസ് അത് സ്വീകരിക്കും എന്നെ വ്യക്തിപരമായിട്ട് ദിവസം ഇഷ്ടപ്പെട ഇഷ്ടമാവാം ഇഷ്ടപ്പെടാതിരിക്കാം ഇന്ന് മൂന്നിനല്ല സിനിമ സിനിമ ഇസ്റ്റു ഡിഫറെൻറ്റ് ഇന്ത്യ മൂന്നിന് അതിലൊരു ചെറിയൊരു ഞാൻ അതിലൊന്നുമല്ല സത്യത്തിൽ സിനിമയ്ക്കൊരു ക്വാളിറ്റി ഉണ്ട് അതിൽ ഇപ്പോൾ ഷരീഫ് ഞാൻ പറയുകയാണെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ബിസിനസ്സൊക്കെ ചെയ്ത് സിനിമയിൽ വന്ന ഒരാളാണ് എന്നെ സംബന്ധിച്ച് അത് ഒരു പാഷൻ ഡ്രിവ് ആളായിട്ട് എനിക്ക് ഉണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യങ്ങളല്ലെങ്കിൽ ഹലീഫ് പറയുന്ന കാര്യങ്ങളൊക്കെ അതേ നമ്മൾ സെയിം ഏജ് ഗ്രൂപ്പ് ആയതുകൊണ്ട് ഇപ്പോൾ മ്യൂസിക്കിലെ കാര്യമാണെങ്കിലും ചില ചില സ്റ്റൈലിംഗിൻ്റെ കാര്യമാണെങ്കിലും ടു എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര ഒരു പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പോകേണ്ടി വന്നില്ല സോ ഭയങ്കര ക്രിയേറ്റീവ്ലി ഒരു സിനിമ നോട്ട് ജസ്റ്റ് ബിസിനസ് ബട്ടൊരു ഒരു ഒരു ആർട്ടായിട്ട് പോലും കണ്ടിട്ട് നമ്മുടെ കൂടെ നിന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയത് ഇത് നിങ്ങളെല്ലാവരും പറയുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സിനിമ എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമാണ് ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു സോ മച്ച്